8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പി വി അൻവറിനെ പൂർണമായി തള്ളിയിട്ടില്ലെന്ന് മുൻ KPCC president കെ സുധാകരൻ. അൻവർ തെരുവിൽ നടക്കുന്ന രാഷ്ട്രീയ നേതാവായി മാറിയതിൽ ദുഃഖമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചുങ്കത്തറ ഇരുമമുണ്ടയിൽ UDF തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും നാം അഭിമുഖീകരിക്കേണ്ടി വരും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കാനും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കാനും സാധിക്കുന്ന, എന്നാൽ തിരഞ്ഞെടുപ്പ് രംഗത്ത് അതിൻ്റെ മെറിറ്റ് കാത്തു സൂക്ഷിക്കാനും സാധിക്കുന്ന ഒരു തീരുമാനം കൈക്കൊള്ളാൻ നമുക്ക് സാധിക്കും. ഞാൻ മലപ്പുറം ജില്ലയുടെ സത്യം പറയട്ടെ, നിങ്ങൾ തുറന്നു പറയാണ്, ഈ മലപ്പുറം ജില്ലയുടെ ഇത്രയും വലിയ ഭൂമിശാസ്ത്രം ഞാൻ ഈ അടുത്ത ഈ ദിവസങ്ങളിലാണ് ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാകുന്നത്. ഞാൻ ഇത്രയൊന്നും വലിപ്പവും വലിമയും ഈ മലപ്പുറം ജില്ലക്കുണ്ട് എന്ന് ഞാൻ കരുതിയിട്ടില്ല. പക്ഷേ ഇതൊരു അപാരമായ ജില്ല, കേരളത്തിൽ ഒന്നാമതായി പരിഗണിക്കേണ്ടുന്ന ഒരു ജില്ലയായി ഞാൻ മലപ്പുറം ജില്ലയെ നോക്കിക്കാണുകയാണ്. ഇവിടെ എല്ലാം ഉണ്ട്. ആ ഉള്ളതിനെ ഉപയോഗിക്കാൻ നമുക്ക് സാധിച്ചാൽ മലപ്പുറം ജില്ലയെ ഉയർത്തി മറ്റേത് ജില്ലയോടും ചലഞ്ച് ചെയ്യാൻ സാധിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ജില്ലക്കകത്തുണ്ട് എന്നതാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. ഒരു ബൈ ഇലക്ഷൻ, ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്, ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. അത് നമ്മുടെ ഒരു നിലമ്പൂർ മണ്ഡലത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ മുമ്പിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്. അത് യാദൃച്ഛികമായി ഉണ്ടായ ഒരു സംഭവമാണ്. ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രംഗത്ത് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പങ്കെടുത്ത തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ, എന്താ അവന്റെ പേര്? അല്ല, ജയിച്ചതാ അല്ലേ? ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വിജയം തേടി നമ്മുടെ അൻവർ എന്ന് പറയുന്ന പഴയകാല കോൺഗ്രസ്സുകാരൻ, ഞാൻ സജീവമായി കോൺഗ്രസിന്റെ രംഗത്ത് നിൽക്കുകയും വടക്കൻ മലബാറിലെ കോൺഗ്രസിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തപ്പോൾ അന്നു മുതൽ മലപ്പുറത്ത് എന്നോടൊപ്പം കൈപിടിച്ച് എന്നോടൊപ്പം നടന്ന വളർന്ന അൻവർ, അദ്ദേഹം വളർന്നു. അദ്ദേഹം രാഷ്ട്രീയത്തിൽ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ആ വഴി തേടി ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കി. ആ പാർട്ടിയുമായി അദ്ദേഹം ജനങ്ങളെ അഭിമുഖീകരിച്ച് അദ്ദേഹത്തെ നിങ്ങൾ വിജയിപ്പിച്ചു. അദ്ദേഹം ഇവിടുത്തെ പ്രസിഡന്റായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം കുറെ കാലം ഇത് ഭരിച്ചു.
പക്ഷേ ആ ഭരണത്തിനെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നമുക്ക് വന്നിരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പ് രംഗത്ത് നമുക്ക് നമ്മുടെ ഉത്തരവാദിത്വം എന്താണ് എന്ന് നിങ്ങൾ ചർച്ച ചെയ്യണം. നിങ്ങൾ ഉള്ളറിഞ്ഞ് പഠിക്കണം എന്ന് ഞാൻ ഈ സ്നേഹത്തോടെ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അദ്ദേഹം പല ഉപാധികളും നമ്മോട് വെച്ചിട്ടുണ്ട്. കോൺഗ്രസുമായി സഹകരിക്കാം, ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടാണ് ഞങ്ങൾക്ക് എതിർപ്പ്, നമുക്ക് പിണറായി വിജയന്റെ രാഷ്ട്രീയ ഫാസിസത്തോടെതിരാണ് നമുക്ക്, അതല്ലാതെ കോൺഗ്രസോട് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ ഞങ്ങൾ അദ്ദേഹത്തെ ഒതുക്കാൻ നോക്കി, നല്ല മാന്യമായി അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ ഞങ്ങൾ ചർച്ച ചെയ്തു. ഞങ്ങൾ ചർച്ചയുടെ വിവരങ്ങളെല്ലാം അദ്ദേഹത്തിന് കൊടുത്തു. ഒരു പരിധിവരെ അദ്ദേഹം അത് സ്വീകരിച്ചു. ആ സ്വീകരിച്ച പ്രശ്നങ്ങൾ വീണ്ടും അദ്ദേഹത്തിന് മറ്റൊരു ഓഫർ വന്നപ്പോൾ അത് വേണോ വേണ്ടയോ എന്ന് സംശയത്തിലായി. ആ സംശയം അത് അവസാനമായി ഒരു ദുരന്തത്തിലെത്തിച്ചു. അദ്ദേഹം ഇന്ന് തെരുവിൽ നടക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവായി മാറി എന്നത് ദുഃഖകരമാണ്. അദ്ദേഹം ഇങ്ങനെ ആവണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടേ ഇല്ല. പ്രത്യേകിച്ചും ഞാൻ വ്യക്തിപരമായിട്ട് എനിക്ക് ബന്ധമുണ്ട് അൻവറുമായി. അദ്ദേഹം ഇങ്ങനെ ഒരു രാഷ്ട്രീയത്തിലെ പതനത്തിലേക്ക് എത്താൻ പാടില്ലായിരുന്നു എന്ന് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്, അതിനുള്ള കാഴ്ചപ്പാടുകളുമുണ്ട് ആ ചെറുപ്പക്കാരന്. അവനെ രാഷ്ട്രീയത്തിന് വേണം എന്നതാണ് എൻ്റെ താല്പര്യം. അതുകൊണ്ട് ഈ ഇലക്ഷന് ഞാൻ ഈ പ്രസംഗം അദ്ദേഹത്തിന് വേണ്ടി ചെയ്യുന്ന പ്രസംഗമല്ല. പക്ഷേ അദ്ദേഹത്തെ ഞങ്ങൾ തള്ളിയിട്ടില്ല, ഞങ്ങൾ അദ്ദേഹത്തെ പുറത്താക്കിയിട്ടില്ല. ഇനി അദ്ദേഹം തിരിച്ചു വരണ്ട എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. അദ്ദേഹം എന്തെങ്കിലും കോൺഗ്രസിനോട്
സിപിഎമ്മിനെതിരെ പോരാടുന്ന അൻവറിനെ ഒപ്പം നിർത്തണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. അതിനായി പരമാവധി ശ്രമിച്ചു. എന്നാൽ ഇപ്പോൾ സിപിഎമ്മിനെ സഹായിക്കുന്ന നിലപാടാണ് അൻവർ സ്വീകരിക്കുന്നത്. അൻവറിന് കഴിവും കാഴ്ചപ്പാടുകളും പ്രാപ്തിയുമുണ്ട്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ വേണമെന്നാണ് എന്റെ താല്പര്യം. അദ്ദേഹത്തെ ഞങ്ങൾ തള്ളിയിട്ടില്ല. ഇനി ഒരിക്കലും അൻവർ തിരിച്ചു വരേണ്ടെന്ന് പറയുന്നില്ലെന്നും കെ സുധാകരൻ വ്യക്തമാക്കി. അൻവർ ജയിച്ചത് കമ്മ്യൂണിസ്റ്റ് വോട്ട് കൊണ്ടാണെന്ന് ധരിക്കരുത്. അത് അൻവറിന്റെ വോട്ടാണ്. നിങ്ങളിപ്പോൾ മത്സരിക്കുന്നത് സിപിഎമ്മിനെ സഹായിക്കാനാണെന്ന് ഞങ്ങൾ അൻവറിനോട് പറഞ്ഞു. അൻവറിന് വോട്ട് ചെയ്യുന്നത് സിപിഎമ്മിന് വോട്ട് ചെയ്യുന്നതിന് തുല്യമാണെന്നും കെ സുധാകരൻ അഭിപ്രായപ്പെട്ടു. നിലമ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് അർഹത ഉണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾക്കതിന് സ്വാതന്ത്ര്യമുണ്ട്. അത് നിങ്ങൾക്ക് വിനിയോഗിക്കാം. എന്നാൽ ഭരണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണമെന്നും കെ സുധാകരൻ പറഞ്ഞു. P K Basheer MLA, KPCC general secretary Alipatta Jameela തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.